ഞാൻ അധികം കുറെ സെർച്ച് ചെയ്തു, പക്ഷെ അധികം എവിടെയൊന്നും കാണാൻ പറ്റില്ല. അതാണ് ഇത് സാർ മറ്റുള്ളവരിലേക്ക് എന്തുകൊണ്ട് എത്തിച്ചില്ല എന്ന് ചോദിച്ചത്.
എത്തിച്ചില്ല. അതാണ് ഇതിന്റെ കാരണം.
സാർ, അതുപോലെ തന്നെ ഇപ്പോ ഞാൻ പറഞ്ഞില്ലേ, സോഷ്യൽ മീഡിയ ഇപ്പോ ഒരുപാട് വ്യാപകമാണ്.
രണ്ടും.
എല്ലാവർക്കും അവരവരുടെ കഴിവുകൾ തെളിയിക്കാൻ ഒരുപാട് സാങ്കേതിക വിദ്യ ഉണ്ട്.
യെസ്.
അത് മാത്രമല്ല, ഇപ്പൊ ഓരോ ദിനവും ഓരോ കാര്യങ്ങൾ അവർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു ചെറിയൊരു കാരണം ദിനം പ്രതി എല്ലാവരുടെയും കഴിവുകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സാർ, ഇന്നത്തെ തലമുറയോട് സാറിന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഇന്നത്തെ തലമുറയോട് പറയാനുള്ളത്, നിങ്ങൾ കൂടുതൽ കട്ട് ആൻഡ് പേസ്റ്റിലേക്ക് പോകരുത്.
ഉം.
അതായത് ഗവേഷണം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഭൂമിയിൽ, ലോകത്ത് ഉള്ള എല്ലാവരും ഓരോരോ ഗവേഷണങ്ങളും ഓരോരുത്തർ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ഗവേഷണത്തിന്റെ പുറകെ പോകരുത്. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് പുതിയതൊരെണ്ണം ക്രിയേറ്റ് ചെയ്യാൻ നോക്കണം.
ഉം.
അങ്ങനെ ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ് ഇൻസ്ട്രുമെന്റ്.
എന്നുവെച്ചാൽ ഇപ്പൊ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നതില് പിന്നെ പോയി അതില് കണ്ടുപിടിക്കരുത്.
അതിനെ പോയി അത് പോകരുത്. അതായത് കണ്ടുപിടിച്ചിരിക്കുന്നതിനെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യരുത്. അതായത് ഒരാൾ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു ഒന്നിന്റെ പുറകെ പോകുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ, കഴിവും ബുദ്ധിയും ഉണ്ടെങ്കിൽ ആ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ പുതുതായിട്ട് ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യണം, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ ലോകത്തിന് വേണ്ടി.
ഉം. ഉം. അതാണ് സുഷിരിയെ പോലെ.
സുഷിരെ പോലെ, നമ്മുടെ ഞാൻ ഈ പറഞ്ഞ ഹെർബ്സിന്റെ ആ ഔഷധത്തെ പോലെ.
ഉം.
അപ്പൊ അതുപോലെ നമ്മൾ അങ്ങനെ നമ്മൾ ലോകത്തെന്ത് സംഭാവന നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ലോകത്തിനും നമുക്ക് പുതുതായിട്ട് നിങ്ങളുടെ ബുദ്ധിയിൽ നിന്ന് എന്തൊക്കെ സംഭാവന നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം എന്ന് മാത്രമേ ലോകത്തോടും നമ്മുടെ രാജ്യത്തെ ജനങ്ങളോടും ഒക്കെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ബുദ്ധിയുള്ള കുട്ടികൾ, കഴിവുള്ളവർ, നിങ്ങൾ ഒരിക്കലും ഈ നിലവിലുള്ളതിനെ നിങ്ങൾ തുടച്ചു മിനുക്കി പോകുന്നതിനേക്കാൾ നല്ലത് ബുദ്ധി ഉപയോഗിക്കണം. ബുദ്ധി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ ഒരു ഹെർബ്സിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുവല്ലോ, അതും അതുപോലെ നിങ്ങൾക്ക് പുതിയ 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 ഗവേഷണങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഉണ്ടാക്കുന്നതിനകത്ത് രാസവസ്തുക്കളോ കളറുകളോ കെമിക്കലോ ഇല്ലാതെ ഉണ്ടാക്കുകയാണ്, നാച്ചുറലാണ്.
നാച്ചുറൽ ആയിട്ട്.
അപ്പം നാച്ചുറലായിട്ട് ഉണ്ടാക്കണമെങ്കിൽ അതിനൊരു കോമ്പിനേഷൻ ഉണ്ട്.
ഉം ഉം.
അപ്പം നിങ്ങൾ ഈ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ലോകത്ത് മുഴുവൻ അവൈലബിൾ ആയിട്ടുള്ള ഈ ഫുഡ് പ്രോഡക്റ്റുകളിലെല്ലാം തന്നെ കളറും കെമിക്കലും ചേർക്കുക. അത് 24 മണിക്കൂർ കഴിഞ്ഞാൽ അത് ഡാമേജ് ആവും.
ഉം.
പക്ഷെ എൻ്റെതിൽ മാത്രം ഒരു വർഷം എക്സ്പയറി ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ ഒരു വർഷം വരെ കേടുകൂടാതിരിക്കും. കാരണം അതിന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഫോർമുലയുണ്ട്.
ഉം ഉം ഉം.
അതായത് ഇതിനൊരു കോമ്പിനേഷൻ ഉണ്ട്.
ഉം.
ആ കോമ്പിനേഷനിൽ ഇത് ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഇത് ഒരു വർഷം കേടുകൂടാതിരിക്കൂ, അല്ലെങ്കിൽ ഇത് കേടായി പോകും.
ഉം.
അപ്പൊ ആ കോമ്പിനേഷൻ കണ്ടുപിടിക്കണം. അതിന് നമ്മൾ ബുദ്ധി ഉപയോഗിക്കണം. നമ്മുടെ തലച്ചോറുകൾ, നിങ്ങൾ ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും, ഇപ്പൊ ഈ IT field ആണെങ്കിലും ശരി, ഇപ്പൊ എൻ്റെ മകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകളോട് പറഞ്ഞിട്ടുള്ള സൈബർ സെക്യൂരിറ്റിയെ സംബന്ധിച്ച് ഞാൻ എൻ്റെ അവളാണത് പഠിച്ചത്.
ഉം.
ഞാൻ പറഞ്ഞ മകളെ എന്നെ പോലെ IT മേഖലയാണ്, സൈബർ സെക്യൂരിറ്റിയാണ് രണ്ടുപേരും.
മക്കള് എന്ത് മേഖലയാണ് സാർ? രണ്ടുപേരും. ആ.
അതിൽ മകൾ വന്ന് സൈബർ സെക്യൂരിറ്റിയാണ് MTech.
ഉം.
അപ്പൊ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ മേഖലയിൽ നിനക്ക്, എൻ്റെ മകളായ നിനക്ക് എന്തൊക്കെ രാജ്യത്തിന് വേണ്ടി ഭൂമിയിൽ സൈബർ തെഫ്റ്റുകൾ നടക്കുന്നുണ്ട്, അപ്പൊ അതിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്തൊക്കെ പറ്റുമോ ആ ബുദ്ധി എന്നെ പോലെ നീ ഉപയോഗിച്ചോളൂ എന്നാണ് ഞാൻ അവളോട് പറയുന്നത്.
ഉം. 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 ഉം.
അല്ലാതെ നമ്മൾ നിലവിലുള്ളതിനെ നമ്മൾ മേക്കപ്പ് ചെയ്ത് പോയിട്ട് കാര്യമില്ല. പുതുതായിട്ട് ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യണം എല്ലാവരോടും.
അത് മേക്കപ്പ് കാര്യമില്ല സാർ അത്.
ഇല്ല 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 ഇല്ല. എപ്പോഴും നമ്മുടെ രാജ്യത്തുള്ള എല്ലാ പൗരന്മാരും പുതുതായിട്ട് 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 തന്നെ ലോകത്തൊരിടത്തുമില്ലാത്തത് ക്രിയേറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവൂ.
ഉം.
അത് എങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് പോകാൻ പറ്റൂ. നിങ്ങളുടെ ബുദ്ധിയും അതിനനുസരിച്ച് വളരും.
സാറേ, നമുക്ക് തിരിച്ച് സാറിന്റെ ഫാമിലിയിലോട്ട് തന്നെ വരാം.
അതെ.
അപ്പൊ സാറ് ഇപ്പം പാട്ടൊന്നും പഠിച്ചിട്ടില്ല, സംഗീതം അഭ്യസിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞത്.
ഇല്ല ഇല്ല.
സാറിന്റെ ഫാമിലിയിൽ തന്നെ ആരെങ്കിലും ഈ സംഗീതജ്ഞനോ അല്ലെങ്കിൽ സംഗീതം പഠിച്ചവരോ ആരെങ്കിലും ഉണ്ടോ?
അത് ഗ്രാൻഡ് ഫാദർ സംഗീതം അറിയാവുന്ന ആളാണ്. അദ്ദേഹം ശാസ്ത്രീയം പഠിച്ചിട്ടുള്ള ഫാമിലി കുടുംബപരമായിട്ട് അറിയാം.
ഉം. ഉം.
വൈദ്യവും ഉണ്ട്, ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതുമുണ്ട്, സംഗീതവുമുണ്ട്.
ഉം. അപ്പോ ഇത് ഗ്രാൻഡ് ഫാദറിൽ നിന്നാണോ സാറിന്റെ?
ഗ്രാൻഡ് ഫാദറിൽ നിന്നാകാം ഒരു പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എല്ലാം ജീനുകളാണല്ലോ. അപ്പം ഓരോ തലമുറകളിൽ നിന്ന് ഇങ്ങനെ ഓരോ ഇത് വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതിലുള്ള ഒരു ജീൻ ചിലപ്പോൾ ഒരു പക്ഷേ എന്നിലും ഉണ്ടായി കാണണം. അപ്പൊ അങ്ങനെയാണ് എനിക്ക്. പക്ഷെ എനിക്കിപ്പോഴും ഞാൻ പറയുന്നു, എപ്പോഴും പറയുന്നു, എല്ലാം നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാരും ബുദ്ധിയും വിദ്യാഭ്യാസവും കഴിവുമുള്ള ഓരോ പൗരന്മാരും പുതുതായിട്ട് നമ്മുടെ രാജ്യത്തിന് എന്ത് സംഭാവന ചെയ്യാൻ പറ്റുമോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ക്രിയേറ്റ് ചെയ്ത് അത് സോഷ്യൽ മീഡിയയിലൂടെ അതിന് നേരത്തെ പറഞ്ഞല്ലോ ട്രേഡ് മാർക്ക് വാങ്ങിക്കാനുണ്ടെങ്കിൽ അത് വാങ്ങണം.
ഉം.
വാങ്ങി നിങ്ങൾ നല്ല ഉന്നതിയിൽ പോകണം. നിങ്ങളുടെ തലച്ചോറ് കൂടുതൽ കൂടുതൽ വളരണം. ഞാനിപ്പോഴും ഗവേഷണത്തിലാണ്. ഞാനും ഇപ്പോഴും ഒരു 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 സാധനത്തിന്റെ ഗവേഷണത്തിലാണ്. അതിന്റെ പൂർണ്ണതയിലെത്തിയിട്ടില്ല.
എന്താണെന്ന് പറയാൻ പറ്റുമോ സാർ?
അത് ഞാൻ ഈ തലച്ചോറുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഗവേഷണമാണ്.
ഉം ഉം.
നമ്മുടെ തലച്ചോറിൽ കൂടുതൽ ബുദ്ധി വളരാനായിട്ടും ബുദ്ധി ഉദിക്കാനായിട്ടും അപ്പൊ നമ്മൾ അതിന് എന്തൊക്കെ ഏതെല്ലാം മാർഗങ്ങൾ ഉപയോഗിക്കാം.
ആ.
അതിന് ആയുർവേദ മരുന്നുകൾ ഇപ്പൊ ഒരുപാട് മരുന്നുകളൊക്കെ ഇങ്ങനെ ഉണ്ട്.
ഉം ഉം.
ബ്രഹ്മി ഉൾപ്പെടെയുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. മരുന്നുകളല്ലാതെ തന്നെ നമ്മുടെ തലച്ചോറിനെ എത്രത്തോളം ഉത്തേജിപ്പിക്കാൻ പറ്റും, നമ്മുടെ എന്താ പറയണ നമ്മുടെ ഓർമ്മശക്തി, അതായത് ഓർമ്മശക്തിയൊക്കെ കൂട്ടാനും അത് നിലനിർത്താനും ഒക്കെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഗവേഷണം ഞാൻ ഇപ്പോഴും ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കൂട്ടാനായിട്ട്. കാരണം ശരിയാണ് ഇപ്പൊ നമ്മളൊരു കാരണം നമ്മളിപ്പോ ഒരു കാര്യം വായിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ എല്ലാവരും കാര്യമല്ല, ചിലർക്ക് ഇപ്പൊ എനിക്കാണെങ്കിലും ഒരു കാര്യം വായിച്ചു കഴിഞ്ഞാൽ ഒരു 5-6 വട്ടം വായിച്ചാലേ തലയിൽ ഇങ്ങനെ നിക്കത്തുള്ളൂ.
അതെ, അത് പാടില്ല. നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമ്മുടെ ബ്രെയിനിൽ തലച്ചോറിൽ നിൽക്കണം.
നിക്കണം.
അതൊരിക്കലും മാഞ്ഞു പോകരുത്. മാഞ്ഞു പോകാതിരിക്കാൻ നമ്മുടെ തലച്ചോറിൽ എന്ത് വേണം, അത് നമ്മൾ ഫിസിക്കലി എക്സർസൈസിലൂടെയും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒരു ഗവേഷണം ഇപ്പോഴും ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് സാർ ആ ഉത്തരത്തിലെത്തിയോ?
അത് കുറെ കഴിയുമ്പോൾ, കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ ഒരുപക്ഷെ അത് ഉത്തരം വരും.
സുഷിരിയെ പോലെ നമുക്കും.
സുഷിരെ പോലെ നമുക്ക് അതിൻ്റെ ഒരു ഉത്തരം വരും. കാരണം അതിൽ ഞാൻ എക്സ്പെർട്ട് അല്ല, ഇതിലൊന്നിലും ഞാൻ എക്സ്പെർട്ട് അല്ല.
ഉം. ഉം.
അപ്പൊ എക്സ്പെർട്ട് അല്ലാത്ത എനിക്ക് ഇത് ചെയ്യാൻ പറ്റുമെങ്കിൽ എക്സ്പെർട്ട് ആയിട്ടുള്ള നമ്മുടെ സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്കും ഒരുപാട് ഒരുപാട് പേർക്ക് ഒരുപാട് ഒരുപാട് ചെയ്യാൻ പറ്റും.
ഓരോരുത്തർക്കും. ഉം.
ഒരു എക്സ്പേർട്ടും അല്ല എനിക്ക്.
ആ ലെവലിൽ ഒന്നിലും ഇല്ല. ഇപ്പൊ music പൊസിഷൻ അല്ല ഞാൻ, പക്ഷെ ഞാൻ കച്ചേരി വായിക്കും, സംഗീതം എനിക്കറിയാം, വായിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു food and nutrition പാസ്സായിട്ടില്ല, പക്ഷെ ഞാൻ അതിന്റെ കൃത്യമായിട്ട് അവരെ ഒക്കെ കടത്തി വെട്ടിയാണ് അത് സാധനം ഉണ്ടാക്കുന്നത്. അത് 25 വർഷമായി, കാൽ നൂറ്റാണ്ടായി എന്റെ സയൻസ് പരമായിട്ട് തെളിയിച്ചു കഴിഞ്ഞു, പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ എനിക്കത് പറ്റും, അതിൽ എക്സ്പെർട്ട് അല്ലെങ്കിലും പറ്റും. അതാണ് ബുദ്ധി. അതായത് നമ്മുടെ ഈ ബുദ്ധി എത്രത്തോളം നമുക്ക് വികസിപ്പിച്ച് നമ്മുടെ സമൂഹവും പൊതുജനങ്ങളും ഒക്കെ ചെയ്യണം. നേരായ മാർഗം, നേരായ വഴി, ആ ലെവലിൽ എല്ലാവരും ചിന്തിച്ചു പോകണം.
ഇപ്പൊ അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പൊ ഓരോരുത്തരും ഓരോരുത്തരുടെ കഴിവ് വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതും പിന്നെ ഒരുപാട് എനിക്ക് തോന്നുന്നു ഇപ്പോഴായിരിക്കും ഒരുപാട് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം.
അതെ, സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഒത്തിരി പ്രയോജനം നമ്മുടെ
പ്രയോജനവുമുണ്ട്. പക്ഷെ ഒരു അതിന്റെ കൂടെ തന്നെ ദോഷവശങ്ങളും ഉണ്ട്. എന്നാലും ഒരുപാട് പ്രയോജനം കിട്ടിയത് ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇപ്പൊ ഈ ഓരോരുത്തർ ഇപ്പൊ അമ്മമാരാണെങ്കിലും അവരുടെ കഴിവ് മറ്റുള്ളവരിലൊക്കെ എത്തിക്കുന്നതും
സോഷ്യൽ മീഡിയ വഴിയാണ്.
അതുകൊണ്ടല്ലേ ഇപ്പൊ ഒരുപാട് പ്രോഗ്രാമുകൾ ഇപ്പൊ.
ഉണ്ട്. പിന്നെ എനിക്കതിന് പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ അത്രയേറെ തിരക്കായിട്ടുള്ള ഒരാളായതുകൊണ്ട് മാത്രം എനിക്കിങ്ങനെ.
പക്ഷെ സാർ, എന്റെ ഒരു റിക്വസ്റ്റ് സാർ, ഇനിയും ഇത് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കണം. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഇപ്പോ നമ്മൾ ഇനിയും ഓരോ തലമുറയ്ക്കും ആഗ്രഹം കാണും ഇത് എന്താണ്, അല്ലെങ്കിൽ ഇത് പഠിക്കാനായിട്ട് ആഗ്രഹം കാണും. അങ്ങനെ ഒരുപാട് ആൾക്കാർ വരും. അത് എല്ലാവരിലേക്കും എത്തിക്കണം എന്ന് എന്റെയും ഒരു ആഗ്രഹമാണ്.
തീർച്ചയായിട്ടും ഞാനത് എത്തിക്കാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്നെ എപ്പോഴെങ്കിലും ഇതിന്റെ സംഗീതത്തിന്റെ എല്ലാ ഭാഗവും അറിയാവുന്ന ഒരാൾ ഇതിന് വരും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതിന് ടൈം ആയിട്ടില്ല. ആ സമയമാകുമ്പോൾ അവർക്ക് ഞാനിത് പകർന്നു കൊടുക്കും. അത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ വേണം ഇത് കിട്ടാൻ, അർഹതയില്ലാത്തവരുടെ കയ്യിൽ ഇത് കിട്ടിയാൽ പറ്റില്ല എന്നതുപോലെ. അതുകൊണ്ട് അർഹതപ്പെട്ടവർ ഒരാൾ വരും. ആ വരുമ്പോൾ ഞാൻ ഇതിൽ അവർക്ക് കൈമാറും.
സാർ, ഇപ്പൊ ഈ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ സാറിനെ കുറിച്ച് ഒരുപാട് അറിഞ്ഞിട്ട് ഇപ്പോ എത്രയും പെട്ടെന്ന് തന്നെ ഒരാൾ സാറിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ സുഷിരിയെ പറ്റി കുറച്ചുകൂടി അറിയണം, അല്ലെങ്കിൽ ഈ സുഷിരി എനിക്ക് പഠിപ്പിച്ചു തരാമോ, അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ സാറ് പറഞ്ഞു കൊടുക്കുമോ?
അത് എനിക്ക് ആ ആളിനെ എനിക്ക് മനസ്സിലാക്കണം. അയാളുടെ അപ്പൊ ഞാൻ അതിനെ എന്റെ ഗവേഷണങ്ങൾ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ്. ഒരു മനുഷ്യന്റെ മൈൻഡ്, അതായത് ഒരാള് നമ്മളെ സമീപിക്കുമ്പോൾ അയാളുടെ ഉള്ളിൽ എന്തുണ്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കാനുള്ള ഒരു ഗവേഷണം കൂടിയാണ് ഞാനിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അയാൾ ഇത് ജെന്യൂൻ ആണോ, അയാൾ ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുമോ, അതോ സാമ്പത്തികത്തിന്റെ പുറകെ പോകുമോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിന്തകളുണ്ടോ, അതൊക്കെ ഞാൻ നോക്കും. അതെനിക്ക് നോക്കാൻ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ പെട്ടെന്ന് നമുക്കത് നമ്മുടെ ഈ ഇത് വർക്ക് കൊണ്ടാണ് അത് എനിക്കറിയാൻ ഒരു പറ്റും. കാരണം അതിൽ ഞാൻ ഒന്നും ബിരുദവും മറ്റൊന്നും എടുത്തിട്ടില്ലെങ്കിൽ പോലും എനിക്കത് മനസ്സിലാക്കാനുള്ള, കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഗവേഷണ വിദ്യാർത്ഥിയാണ് ഇപ്പോഴും. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇപ്പോഴും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗവേഷണത്തിന്റെ ഓരോ റിസൾട്ടുകളാണ് ഈ കാണുന്നതൊക്കെ, അതിന്റെ ഓരോ റിസൾട്ടുകളാണ്. അത് സക്സസ്സുമാണ്.
ആണല്ലോ, ഇതിൽ സംഗീതം വായിക്കാം എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു.
പിന്നെ
അതുപോലെ എൻ്റെ ഈ മാനുഫാക്ചറിങ് യൂണിറ്റ് അതും ഓൾറെഡി തെളിഞ്ഞു കഴിഞ്ഞു, കാൽ നൂറ്റാണ്ടായി അത് പൊതുസമൂഹം അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ
അതുപോലെ ഇതും അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ സൂര്യകൃഷ്ണമൂർത്തി സാറൊക്കെ ഇത് ആദ്യം കണ്ടപ്പോൾ എനിക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു ഇത് പറഞ്ഞാൽ ഉടനെ തന്നെ അദ്ദേഹം ഞാൻ അറിയാതെ തന്നെ എൻ്റെ ആ കച്ചേരിയിൽ ഉൾപ്പെടുത്തി. കാരണം അവിടെ എല്ലാം പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരാണ് വന്നിരുന്നത് കച്ചേരി വായിക്കുന്നത്. സംഗീതം പോലും ഒന്നും അറിഞ്ഞൂടാത്ത ഞാൻ അവിടെ ഇരുന്ന് സൂര്യ നോക്കൂ, സൂര്യ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ അവിടെ സംഗീതം പറയാം സാപ്പാസ അറിഞ്ഞൂടാത്ത ആരും അതിനകത്ത് പങ്കെടുക്കാറില്ല.
ശരിയാണ് സാർ, കാരണം ഇത് നമ്മളിപ്പോ കാണത്തില്ല.
അങ്ങനെയുള്ള ഒരാൾ, അതും ഒരു റെക്കോർഡാണ് എനിക്ക്. കാരണം ഞാൻ മാത്രമേ ഉള്ളൂ അതിനകത്ത്.
സംഗീതം അറിഞ്ഞൂടാത്ത
സംഗീതത്തെക്കുറിച്ച് അറിഞ്ഞൂടാത്ത ഒരാൾ അവിടെ ഇരുന്ന് പെർഫോം ചെയ്തു എന്നുള്ളത് അതെ
അതാ കാണുന്നവർക്കും ഒരു അത്ഭുതമാണ്.
അത്ഭുതമാണ്.
അത് സാർ അതുപോലെ തന്നെ സാറിന്റെ ഇപ്പം മക്കളുണ്ടല്ലോ, അപ്പൊ മക്കള് ഇപ്പൊ സാർ കുറെ നാളായില്ലേ ഇത് കണ്ടുപിടിച്ചിട്ട്, അപ്പൊ സാറിന്റെ മക്കൾ എന്തെങ്കിലും സാറിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചിട്ടുണ്ടോ?
അതെ, കണ്ടുപിടിച്ചു. ഇല്ല ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല, ചോദിച്ചിട്ടില്ല.
സാറിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കൂല എന്ന് ആർക്കറിയാം?
ഇല്ല ഇല്ല, അത് ഇല്ല, അതുകൊണ്ടുമല്ല, അവർക്ക് അവരുടേതായ ടാലന്റ്. അപ്പൊ അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇതിനകത്ത് സംഗീതം ശാസ്ത്രീയമായി അഭ്യസിച്ച ആളായിരിക്കണം, അല്ലെങ്കിൽ അത് അവർക്ക് അതുകൊണ്ട് ഇതുകൊണ്ട് അവർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റില്ല.
സാർ എന്നാലും ഒരു വട്ടം പോലും മക്കള് ഒന്നും ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല. കാരണം അവർക്ക് ശാസ്ത്രീയ സംഗീതം അറിയില്ല, അതുകൊണ്ട് ഞാൻ പകർന്നു കൊടുക്കില്ലെന്ന് അവർക്കറിയാം. എന്നാൽ എൻ്റെ കുട്ടികളെ ശാസ്ത്രീയ സംഗീതത്തിലേക്ക് കടത്തിവിടണം എന്നും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അവരുടെ അഭിരുചി എന്താണോ ആ അഭിരുചിക്കാണ് കുട്ടികളെ വിടേണ്ടത്. നമ്മൾ അവരെ പ്രസ് ചെയ്ത് നമ്മുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ വിടാൻ പാടില്ല.
സാർ ഇപ്പൊ ഇത് പറഞ്ഞപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ചോദിച്ചോളൂ.
ഇപ്പൊ ഇന്ന് ഇപ്പോ മുമ്പെന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പൊ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ പഠിത്തം മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാവൂ, വേറെ ഒരു കഴിവുകളും നമ്മൾ ചെയ്യാൻ പാടില്ല.
ആക്ടിവിറ്റീസ്.
പഠിക്കുക, ജോലി വാങ്ങുക, സെറ്റിൽ ആവുക, അങ്ങനെ ഒരു തലമുറ, അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു. എന്നാൽ അതിൽ നിന്നും ഇപ്പോ വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ പഠിക്കുമോ, ഇപ്പൊ നിങ്ങൾക്ക് പഠിക്കണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും പാട്ട് പാടാനോ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനോ നിങ്ങൾക്ക് എന്താണോ കഴിവ് അത് വളർത്തുക, എന്നിട്ട് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
വളർത്തുക. അതെ,
അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അതിനെ കുറിച്ച് സാർ എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ആവണം. അതാണ് നമ്മുടെ രക്ഷിതാക്കൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മക്കൾ അവർക്ക് എന്ത് ടാലന്റ് ഉണ്ട് അവർക്ക് നമ്മളെ ബാല്യത്തിൽ തന്നെ തിരിച്ചറിയാൻ ഏറെക്കുറെ പറ്റും.
പറ്റും.
ഇപ്പൊ എൻ്റെ മകന്റെ ടാലന്റ് എന്താണെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പൊ എനിക്ക് അവൻ ഈ സംഗീതത്തിൽ വരൂല്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് അവൻ എന്ത് ടാലന്റ് ഉണ്ടോ ആ വഴിക്ക്, മകളുടെ ടാലന്റ് ആ മകളുടെ വഴിക്ക്. അപ്പൊ അതുപോലെ എല്ലാ രക്ഷിതാക്കളും കുട്ടികളിൽ എന്താണ് അവർക്ക് താല്പര്യം, ആ താല്പര്യത്തിനനുസരിച്ച് അവരെ അതിൽ അവർക്ക് വേണ്ട എല്ലാം കൂടുതൽ കൂടുതൽ പ്രോത്സാഹനങ്ങൾ കൊടുക്കണം. അപ്പൊ കലയിൽ തന്നെ കൊച്ചു കുട്ടികളൊക്കെ നന്നായിട്ട് പാടും.
പാടും.
നമ്മുടെ music ചാനലിലൊക്കെ ഇരുന്ന് കുട്ടികൾ 5 വയസ്സും 3 വയസ്സുമായിട്ട് കുട്ടികൾ നല്ല കർണാട്ടിക് music പാടും. അപ്പൊ അത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിൽ നമുക്കത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതൊന്ന്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ അതിനതീതമായിട്ട് നമ്മുടെ പ്രപഞ്ചത്തിൽ ഒത്തിരി സത്യങ്ങളുണ്ട്, നമ്മൾ അറിയാത്ത കുറെ കാര്യങ്ങൾ. അതിനെക്കുറിച്ച് ഞാൻ ഈ വേദിയിൽ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭൂമിയിൽ നമ്മൾ മനുഷ്യരറിയാത്ത ഒത്തിരി സത്യങ്ങളുണ്ട്.
ഭൂമിയിൽ. ആ സത്യങ്ങൾ നമ്മൾ തേടി, അതിനെ ഞാൻ തേടി പോയിട്ടുണ്ട്. തേടിപ്പോയി എനിക്ക് ചില റിസൾട്ടുകളും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഉത്തരങ്ങൾ അതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്.
ഉം.
അതൊന്നും പുറത്തു വിടാറായിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ളതാകുമ്പോൾ ഈ കുട്ടികൾ എങ്ങനെ ഈ ബാല്യത്തിൽ തന്നെ നമ്മൾ ഈ 5 വയസ്സായ ഒരു കുഞ്ഞ് നല്ല ഭംഗിയായിട്ട് കർണാട്ടിക് സംഗീതം പാടുന്നുണ്ട്. അതിന് ഒരു വേറൊരു അതിന് അതുപോലെയുള്ള കാര്യങ്ങളിൽ ഞാൻ ഒരു ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പോഴും അതിൻ്റെ ഇതിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആ കുട്ടികൾക്ക് ആ ടാലന്റ് ഉണ്ടാകുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ നമ്മുടെ രാജ്യത്തെ എല്ലാവരും ഒരുപാട് പഠനങ്ങൾ ഇനിയും നടത്തണം. കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ ആ വെറും പുസ്തകം മാത്രം വായിച്ച് ഇങ്ങനെ പോകരുത്.
ഉം.
അവർക്ക് എന്തൊക്കെ അവരുടെ തലച്ചോറിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ഈ അച്ഛനമ്മമാര് അതിന് വേണ്ട പ്രോത്സാഹനങ്ങളെല്ലാം നടത്തി അവരുടെ തലച്ചോറിനെ നല്ല രീതിയിൽ കൊണ്ടുവരണം, എത്തിക്കണം.
ഉം. മറ്റൊരു തലത്തിലേക്ക് അവരെ എത്തിക്കണം.
എത്തിക്കണമെങ്കിലേ നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് അവരെ കൊണ്ട് പ്രയോജനം ഉണ്ടാവുള്ളൂ.
ഉം. കാരണം ഞാൻ ഇത് ചോദിക്കാൻ കാരണം വെച്ചാ, ഞാനൊരു വീഡിയോ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഇന്റർവ്യൂ ആണത്. ആ ഇന്റർവ്യൂവില് സ്വന്തം മകൻ ഇപ്പോ നല്ല ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ച് മാർക്ക് പാസ്സായിട്ട് ഇപ്പോ കുറച്ചുകൂടി വളർന്നു വന്നപ്പോ കളിയും അവന് ഇത് ഫുട്ബോള് അങ്ങനെ കളിക്കാൻ ആ ഒരു മേഖല ഇഷ്ടമായിട്ട് ആ ഒരു കളിയിൽ പോയപ്പോ കുറച്ച് മാർക്ക് കുറഞ്ഞു. എന്നാലും ആ ക്ലാസ്സിൽ ആ കുട്ടിയാണ് മികച്ച ആള്. എന്നിട്ടും ഒരു മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ആ മകനെ അടിച്ചു പഠിപ്പിക്കുകയാണ്.
നോ.
അപ്പൊ ഒരു ഇന്റർവ്യൂവിന് വന്ന സമയത്ത് ഇങ്ങനെ ഒരു സെഷൻ ആയിരുന്നു, ഒരു ചർച്ചയായിരുന്നു. അതിൽ വെച്ച് ചോദിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് മകന് മാർക്ക് കുറഞ്ഞു എന്ന് ചോദിക്കുമ്പോ ആ മകൻ തന്നെ പറയുവാണ്, എനിക്കിങ്ങനെ ഇഷ്ടമാണ്, പക്ഷെ എന്റെ അമ്മയ്ക്ക് പഠിക്കണം, ജോലി വാങ്ങണം.
ആ അതെ, അത് പാടില്ല, ഒരിക്കലും പാടില്ല. അതായത് നമ്മുടെ കുട്ടികളുടെ ടാലന്റ് എന്താണോ നമ്മൾ അവരെ, അത് മാത്രമല്ല മാതാപിതാക്കൾ അതിനൊരു മാതൃകയായിരിക്കണം. എനിക്ക് മാതാപിതാക്കളോടും പറയാനുള്ള, ഇന്നത്തെ തലമുറയോട് എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ള, താങ്കളുടെ കുഞ്ഞുങ്ങളെ താങ്കൾ ഒരു മാതൃകയായി മാറണം.
ഉം.
ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മദ്യപിക്കുന്ന അച്ഛനും ഉണ്ടാവും.
ഉം. ഉം.
ഈ മദ്യപിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് മദ്യപിക്കുന്ന എനിക്ക് ഒരുപാട് പേരെ അറിയാം.
ഉം.
മദ്യപിക്കുന്നവരിൽ ആ കുഞ്ഞിനും ആ ടെൻഡൻസി ഉണ്ടാവും.
ഉണ്ടാവും.
ആ കുഞ്ഞും ആ ഒരു ഘട്ടം കഴിയുമ്പോൾ എൻ്റെ അച്ഛൻ മദ്യം കഴിച്ചല്ലോ, അപ്പൊ എനിക്കും കഴിക്കാമെന്നുള്ളു.
ഉം.
ഒരിക്കലും നമ്മുടെ തലമുറയെ നശിപ്പിക്കാനുള്ള ഒന്നും, നിങ്ങൾ വേണമെങ്കിൽ മദ്യം കഴിക്കൂ, കഴിക്കുന്നവർ പുറത്തുനിന്ന് കഴിച്ചിട്ട് അവർ നമ്മുടെ മക്കളുടെയോ മുമ്പിൽ വെച്ച് ഒരിക്കലും അച്ഛനൊരു മാതൃകയാണ്.
ഉം.
അച്ഛനും അമ്മയുമാണ് കുഞ്ഞുങ്ങൾക്ക് വഴികാട്ടി.
ഉം. ഉം.
അവരെ കണ്ടാണ് ഈ കുട്ടികൾ പഠിക്കുന്നത്. അപ്പൊ എൻ്റെ മകനെ സംബന്ധിച്ച്, എൻ്റെ മകളാണെങ്കിലും എൻ്റെ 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 കുടുംബത്തിന്റെ ഇത് കണ്ടിട്ടാണല്ലോ ആ കുട്ടികൾ വളരുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ എനിക്ക് അതിനകത്ത് പൊതുസമൂഹത്തോടും പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, നമ്മുടെ വരും തലമുറകളെ ഒരു കാരണവശാലും നശിപ്പിക്കരുത്. ഇന്ന് ഒത്തിരി കുട്ടികൾ മയക്കുമരുന്നിനും മദ്യത്തിനും എല്ലാത്തിനും അടിമകളായി വരുന്ന കാലഘട്ടമാണ്.
എല്ലാത്തിനും അടിമയാണ്.
അതിൽ ഒരു ഉത്തരവാദി അച്ഛനും അമ്മയ്ക്കുമുണ്ട്.
തീർച്ചയായിട്ടും സാർ.
ആ അച്ഛനും അമ്മയും യഥാർത്ഥത്തിൽ നമ്മളെ കുട്ടികളെ ഇനിയെങ്കിലും, ഞാനിത് ഇപ്പൊ ഇത്രയും പറയുന്നു, ഇത് കേൾക്കുന്നവരായാലും എന്ന്, അത് ഒരു കാരണവശാലും നമ്മുടെ വരും തലമുറയെ നശിപ്പിക്കാതെ നല്ല തലമുറയെ വാർത്തെടുത്ത് നല്ല ഗവേഷണങ്ങളും നല്ല ചിന്തകളും ബുദ്ധിപരമായ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ രാജ്യത്തിന് അവർ സംഭാവന നൽകണം. എന്നെങ്കിലേ നമ്മുടെ രാജ്യവും വളരുള്ളൂ, നമ്മുടെ ലോകവും വളരുള്ളൂ.
സാർ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പോ അവസാനമായിട്ടൊരു ഗാനം സാർ ആലപിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ചർച്ച അവസാനിപ്പിക്കാം. അപ്പൊ ഒരു നല്ലൊരു പാട്ട് നമുക്ക് വേണ്ടിയിട്ട്. സാർ, ഈ ശ്രുതി ഇല്ലാതെ വായിക്കാൻ പറ്റത്തില്ലല്ലേ സാർ?
ശ്രുതി ഇല്ലാതെ വായിക്കുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരിക്കുള്ള അതിന്റെ ആ ഇത് നമുക്ക് കിട്ടത്തില്ല, ലെവല് കിട്ടത്തില്ല.
ആ ലെവല്. ആ.
അങ്ങനെ വായിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ശ്രുതി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, നമുക്ക് ആ ഇതിലേക്ക് അങ്ങ് പോകാൻ പറ്റും.
കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഓക്കെ. അപ്പൊ സാറ് ഇത്രയും ഈ ഒരു ചെറിയൊരു വാദ്യോപകരണം കൊണ്ട് ഇത്രയും അത്ഭുതം സൃഷ്ടിക്കാൻ പറ്റുമെന്നും പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോ സംഗീതത്തിനെ കുറിച്ചാണെങ്കിലും ഇപ്പോഴത്തെ പൊതുസമൂഹത്തില് ഓരോരുത്തരും എങ്ങനെ മറ്റുള്ളവർക്ക് മാതൃകയാകണം, അങ്ങനെ ഒരുപാട് അറിവ് നമുക്ക് പകർന്നു തന്ന ജയപ്രകാശൻ സാറിന് ഞങ്ങളുടെ പേരിൽ ഒരുപാട് നന്ദി. സാറിന് ഒരുപാട് ബഹുമതികളും ഒരുപാട് അവാർഡുകളും. സാറ് എന്റെ ഒരു റിക്വസ്റ്റും കൂടിയാണ്, സാർ ഇനി ഈ ഒരു സുഷിരി മറ്റുള്ളവർക്കും കൂടി ഇത് പകർന്നു കൊടുത്ത് മറ്റുള്ളവരിലേക്ക് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കാനും സാറിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി.
തീർച്ചയായിട്ടും പകർന്നു കൊടുക്കും, പകർന്നു കൊടുക്കാനുള്ള തീർച്ചയായിട്ടും ഉണ്ടാവും. Yes, okay, thank you.
You are watching You're watching me
You are watching
And you're watching me on On metromatinee.com.
on metromatinee.com. metromatinee.com.
metromatinee.com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.